R J travel clicks പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ വയനാട് കൂർഗ് യാത്രയിൽ ഞങ്ങൾ താമസിച്ച വിരാജ്പേട്ടയാണ്. അവിടുത്തെ ഹോം സ്റ്റേയും അതിനോട് അനുബന്ധിച്ചുള്ള ചെറിയ ചെറിയ കടകളും ഒക്കെ ഉള്ള ഒരു ചെറിയ വീഡിയോ ആയതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വിരാജ്പേട്ട് കർണാടകയിലെ കുടക് ജില്ലയിലെ രണ്ടാമത്തെ വലിയ പട്ടണമാണ്. വിരാജ്പേട്ട എന്നാൽ വീരരാജേന്ദ്രപേട്ട് എന്നതിൻ്റെ ചുരുക്ക രൂപമാണ്. ഇവിടുത്തെ നാടൻ കാപ്പിയും സുഗന്ധ വ്യഞ്ജനങ്ങളും പ്രസിദ്ധമാണ്. ഇവിടം ജില്ലാ ആസ്ഥാനമായ മടിക്കേരിയിൽ നിന്നും മുപ്പത് കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ബാംഗ്ലൂരിൽ നിന്നും ഏതാണ്ട് അഞ്ചര മണിക്കൂർ സഞ്ചരിച്ചാൽ വിരാജ്പേട്ടയിൽ എത്താം. വയനാട്ടിൽ നിന്നും തൊണ്ണൂറ്റേഴര കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. അതിമനോഹരമായ കാനന കാഴ്ചകളും അതുപോലെ തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ധാരാളം വന്യമൃഗങ്ങളെയും ഈ റൂട്ടിൽ കാണാൻ സാധിക്കും. ഞങ്ങൾ കൂർഗിൽ സ്റ്റേ ചെയ്തത് ഇവിടെയാണ്, ക്ലസ്റ്റേഴ്സ് എന്ന ഹോം സ്റ്റേയിലാണ്. ഇതൊരു റിട്ടയർഡ് എസ് പി സാറിൻ്റെയാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല കടുത്ത വേനലായതുകൊണ്ട് കാപ്പി ഒക്കെ നനയ്ക്കുന്നതിനായിട്ട് വലിയ പൈപ്പുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ വരികയാണെങ്കിൽ ഊരി മാറ്റാനുള്ള സംവിധാനത്തോടു കൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കേരളീയ ശൈലിയിൽ തന്നെയുള്ള ഒരു ഭവനമാണ്. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാപ്പിത്തോട്ടമൊക്കെ നമുക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം തരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരു ചെറിയ സോളാർ ലൈറ്റ്, ഇത് രാത്രിയാവുമ്പോൾ അതിമനോഹരമാണ്. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല പന്തം കൊളുത്തി നിൽക്കുന്നത് പോലെ നല്ല രസമായ ഒരു കാഴ്ചയാണ് ആ ലൈറ്റ്. കൂർഗിലെ ഒരുപെട്ട വലിയ ഭവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം കാപ്പിക്കുരു ഉണക്കുന്നതിനായിട്ട് നല്ല കോൺക്രീറ്റ് തറ ഇതുപോലെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിവരുടെ പ്രധാന വരുമാനമാർഗമായ കാപ്പിക്കുരു ഉണക്കുന്നതിനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി കാപ്പിക്കുരു ഇല്ലാത്തപ്പോൾ നമുക്ക് ബാഡ്മിൻ്റൺ കളിക്കുകയോ അത്യാവശ്യം ഫുട്ബോൾ കളിക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മുടെ കേരളീയ ശൈലിയിലുള്ള ഒരു വീട് തന്നെയാണ്. നമ്മുടെ ഓടും അതിൻ്റെ ആ രീതികളെല്ലാം.
അതിൻ്റെ ഇടതുഭാഗത്തായിട്ട് കാണുന്നതാണ് ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേ. പ്രകൃതി രമണീയമായ സ്ഥലത്ത് നല്ല ഒരു താമസവും ഭക്ഷണവും സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി കിട്ടി. അത് നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. നമ്മുടെ പുരാതന കേരളീയ ഭവനങ്ങളോടൊക്കെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ അതേ രീതിക്കുള്ള ഹോം സ്റ്റേ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല വിശാലമായ ഒരു തിണ്ണയൊക്കെ ഇവിടെയുണ്ട്. മൂന്ന് മുറികളേ ഉള്ളൂ. ഈ മുറികൾക്കകത്ത് രണ്ട് നിലയാണ്. ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. അവിടെയും ഒരു നല്ല ബെഡും സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ഇവരൊരു തറ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് തീ കായാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. ഈ കാണുന്നത് ആബുജി അങ്കിളിൻ്റെ ബൈനോക്കുലറാണ്. ധാരാളം കിളികളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ എനിക്ക് വ്യത്യസ്തമായ ഒരു കാഴ്ച തോന്നിയത് ഇവിടുത്തെ വാട്ടർ ടാങ്കുകളെല്ലാം മഞ്ഞ കളറാണ്. ഒരുപാടിടത്ത് ശ്രദ്ധിച്ചായിരുന്നു, നല്ല മഞ്ഞ കളറുള്ള വാട്ടർ ടാങ്കുകളാണ് വെച്ചിരിക്കുന്നത്. ഈ ഹോം സ്റ്റേയോട് ചേർന്ന് രണ്ട് ബാൽക്കണിയും അവർ ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ നമുക്ക് സന്തോഷവും ഇരുന്ന് വെടിവട്ടം പറയാൻ, സൊറ പറയാനൊക്കെ ഉള്ള സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. ഞങ്ങളുടെ രാവിലെ കാപ്പിയൊക്കെ കുടിച്ച കപ്പും സോസറും ഒക്കെ ഇവിടെയുണ്ട്. ഇതെല്ലാം കണ്ണൂർ വെട്ടുകല്ലാന്ന് തോന്നുന്നു. അതോ ഇനിയും ഇവിടുത്തെ കല്ലും ഇതേ രീതി തന്നെയാണോ എന്നറിയില്ല. ഇത് ഞങ്ങളുടെ സാരഥി അനീഷാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ യാത്രയിൽ വാഹനത്തിൻ്റെ വളയം പിടിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നാൽ കാപ്പിത്തോട്ടമൊക്കെ കാണാം. തെങ്ങുണ്ട്. അങ്ങനെ ധാരാളം നല്ല നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇതാണ് റിട്ടയർഡ് എസ് പി സാറും വൈഫും പിന്നെ എന്നോടൊപ്പമുള്ള ആബുജി അങ്കിളും ബിനു അങ്കിളും. അങ്ങനെ നല്ല രസമായ ഒരു ദിനമായിരുന്നു ഞങ്ങൾക്ക് വിരാജ്പേട്ടയിൽ. അവിടെ നിന്ന് ഞങ്ങൾ ടൗണിലേക്ക് പോന്നു. നല്ല ഫ്രഷ് പച്ചക്കറികളൊക്കെ അവിടെ കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ട് ഇതെല്ലാം ഇവിടെ തന്നെ വിളവെടുക്കുന്നതാണ്. നമ്മൾ മലയാളികളെ പോലെ അന്യ സംസ്ഥാനത്തുനിന്ന് വരുന്നതല്ല. നല്ല ഫ്രഷ് വെജിറ്റബിൾ വലിയ വിലയില്ലാതെ ഇവിടെ ലഭിക്കും. പിന്നീട് ഞങ്ങൾ പോയത് സ്പൈസസിൻ്റെയൊക്കെ കടയിലേക്കാണ്. ഇത് നമ്മുടെ കൊടംപുളിയുടെ സത്താണ്. ഇതവർ പറയുന്നതാണ്ട് ഇത്ര തുള്ളി നമ്മുടെ മീൻ കറിയിലൊക്കെ ഒഴിച്ചാൽ ആ സെയിം ടേസ്റ്റ്, അല്ല അതിലും നല്ല നമ്മുടെ കൊടംപുളി ഇടുന്നതിലും നല്ല ടേസ്റ്റ് ലഭിക്കുമെന്നാണ്.
ഇവിടെ കാപ്പിക്കുരു, കാപ്പിപ്പൊടി, അങ്ങനെ എല്ലാ സ്പൈസസ് ഐറ്റംസും ഉണ്ട്. അതോടൊപ്പം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായിട്ട് അതിൻ്റെ സ്റ്റിക്കറുകളും മെമൻറ്റോകളും ഒക്കെ ഇവിടെ ഉണ്ട്. ചെറിയൊരു കടയാണെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് അദ്ദേഹം കാപ്പിക്കുരു റോസ്റ്റ് ചെയ്ത കാപ്പിക്കുരു നമ്മളെ കാണിച്ചു. നമ്മളെ കഴിഞ്ഞ വീഡിയോ പോലെ വലിയ കൂടിയ ബ്രാൻഡൊന്നുമല്ല, പക്ഷെ അവർ പറയുന്ന നല്ല ഒറിജിനൽ കൂർഗ് കാപ്പിക്കുരുവാണ്, റോസ്റ്റഡാണ്. അതിൻ്റെ പല ഫ്ലേവറുകൾ, വാനില, ചോക്ലേറ്റ്, ലെമൺ, അങ്ങനെ ഒത്തിരി ഇവിടെയുണ്ട്. മഞ്ഞൾപ്പൊടിയും അങ്ങനെ മറ്റ് സ്പൈസസ് ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. പറയാൻ വിട്ടുപോയി, ഇദ്ദേഹം ഒരു മലയാളിയാണ്, മലപ്പുറംകാരനാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാലത്ത് വന്ന് കച്ചവടം തുടങ്ങിയതാണെന്ന് പറയുകയുണ്ടായി. നല്ല ഒരു ഫിൽട്ടർ കോഫി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് വിശദീകരിച്ചു തരികയാണ്.
അതിനുശേഷം ഇത് ഇതിൽ ഫിക്സ് ചെയ്യുക.
ആ
ഇതിൽ നിങ്ങൾക്ക് എത്ര കോഫി പൗഡർ വേണോ അത്ര ഇടാം.
ആ
ഒരു മൂന്നോ നാലോ അഞ്ചോ സ്പൂൺ ആറ് പത്ത് സ്പൂൺ വരെ ഇടാം, കുഴപ്പമില്ല.
ആ
എന്നിട്ട് അതിൽ എക്ദം ബോയിൽ വാട്ടർ ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് ആ ഡിക്കഷന് സ്ലോ ആയിട്ട് വരും. എമർജൻസി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രസ് ചെയ്യാം, ആവും ആവും.
ഓ, എമർജൻസിക്കുള്ള ഇത്.
പിന്നെ അല്ലെങ്കിൽ ഫൈനൽ മൂമെൻറ്റിലും ആവും, ഫൈനലിലെ ഇതിനും ആവും. ഫൈനൽ ഡിക്കഷൻ കംപ്ലീറ്റ് വരും. ആ പ്രസ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ഇത് റോബസ്റ്റ, ഇത് അറബിക്. അങ്ങനെ പല പല വെറൈറ്റി കാപ്പിക്കുരു ഇവിടെയുണ്ട്. അദ്ദേഹം അത് കാപ്പിക്കുരു പൊടിച്ചതും ഞങ്ങളെ കാണിച്ചു തന്നു. അദ്ദേഹം തന്നെ തോട്ടങ്ങളിൽ പോയി നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് പൊടിച്ച് എടുക്കുന്നതാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് വാങ്ങിക്കുകയൊക്കെ ഉണ്ടായി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ കടയുടെ ഫ്രണ്ട്, റിദ്ദ ട്രേഡേഴ്സ് എന്നാണ്. One way road, Virajpet. എല്ലായിടത്തെയും പോലെ ഇവിടെ ധാരാളം ഇളനീറും ലഭിക്കും. ഇതെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ പന്തം പോലത്തെ ആ ലൈറ്റ്. ഇത് സോളാറിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങൾ രാത്രിയിലാണ് ഇവിടെ വരുന്നത്. അപ്പം ആദ്യം ഞാൻ കരുതിയത് ഒറിജിനൽ പന്തമാണെന്നാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നിക്കുന്നത് ഒറിജിനൽ പന്തമാണെന്നാണ്. അങ്ങനെ നല്ല താമസം, കൂർഗ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ രാത്രിയിൽ ഇവിടെ എത്തി.
ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.